അക്ബറിൻ്റെ 10 പാവകൾ മോഷ്ടിച്ച ആളെ കിട്ടിയിട്ടുണ്ട്. അത് മറ്റാരുമല്ല, ആദിലയാണ്. പാവകൾ ആരും മോഷ്ടിക്കരുതെന്നുള്ളൊരു കണ്ടീഷൻ കൊണ്ടുവന്നത് തന്നെ ആദിലയും നൂറയും അങ്ങനെ കുറച്ച് പേരാണ്. എന്നിട്ട് അവർ തന്നെയാണ് മോഷ്ടിച്ചതും. തെറ്റ് പറയാൻ പറ്റത്തില്ല, ഇതൊരു ഗെയിമാണ്. മോഷ്ടിക്കരുതെന്നും Biggboss പറഞ്ഞിട്ടില്ല. Biggboss ആവശ്യപ്പെടുന്ന സമയത്ത് ആരുടെ കയ്യിലാണ് പാവകളുള്ളത് അവരാണ് വിൻ ചെയ്യുക. അവനവൻ്റെ പാവകൾ സൂക്ഷിക്കേണ്ടത് അവനവൻ്റെ കർത്തവ്യമാണ്. പക്ഷേ മറ്റുള്ളവരെ വിശ്വസിച്ചതാണ് അക്ബർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ലക്ഷ്മി പുറത്തു വന്ന് പറഞ്ഞതോ അകത്ത് സാധനങ്ങളെല്ലാം വലിച്ചെറിഞ്ഞിട്ടേക്കുന്ന്, ആരുടെ സാധനങ്ങളാണെന്ന് പോയി നോക്ക് എന്ന് പറയുമ്പം നൂറയും അക്ബറും ആദിലയൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് കേട്ട് ആദിലയാണെങ്കിൽ അകത്ത് വന്ന് നോക്കുന്നു. ശേഷം പുറത്തു വന്ന് അക്ബറിനോട് പറയുന്നുണ്ട് അക്ബറിൻ്റെ സാധനങ്ങളാണ് അവിടെ വലിച്ചു വാരി ഇട്ടേക്കുന്ന, പോയി നോക്കാൻ. അപ്പം അക്ബർ പറയുന്നു അത് കുഴപ്പമില്ല, സാരമില്ലെന്നൊക്കെ പറഞ്ഞ് അവിടെ തന്നെ ഇരിക്കുന്നു. അതിനുശേഷം നൈസായിട്ട് ആദില അകത്തേക്ക് കയറി വന്ന് അക്ബറിൻ്റെ ഡ്രോയിലിരിക്കുന്ന ആ 10 പാവകളും അടിച്ചു മാറ്റി നമ്മുടെ അനുമോളുടെ ബെഡിൻ്റെ പിറകിലേക്ക് ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. അക്ബറിൻ്റെ പാവകൾ ആദില അടിച്ചു മാറ്റുന്ന സമയത്ത് ഷാനവാസും അനീഷും കൂടി മറ്റൊരു ഗെയിം നടത്തുന്നുണ്ട്. അതായത് അനീഷിൻ്റെ പാവകൾ ഷാനവാസ് സൂക്ഷിക്കാൻ ഏൽക്കുന്നു. അതായത് അടുത്ത റൗണ്ട് താൻ ഇനി കളിക്കുന്നില്ലെന്ന് അനീഷ് ഷാനവാസിനോട് പറയുമ്പോൾ ഷാനവാസ് പറയുന്നു, അല്ലടാ നീ കളിക്ക്, ഇത്രയും നന്നായിട്ട് നീ ഗെയിം കളിക്കുന്നില്ലേ, അതുകൊണ്ട് അടുത്ത റൗണ്ടും കൂടി കളിക്കാൻ ഷാനവാസ് ഉപദേശിക്കുന്ന സമയത്ത് ഒന്നുകൂടി പറയുന്നുണ്ട്, നിനക്ക് വേണമെങ്കിൽ നിന്റെ പാവകൾ എൻ്റെ കയ്യിൽ തന്നാൽ ഞാൻ സൂക്ഷിച്ചേക്കാം. അത് കേട്ടിട്ട് ഒടുക്കം ഷാനവാസിൻ്റെ കയ്യിൽ പാവകൾ സൂക്ഷിക്കാൻ അനീഷ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഷാനവാസ് പറയുന്നുണ്ട്, എന്തായാലും നീ നിന്റെ പാവകൾ എണ്ണി തിട്ടപ്പെടുത്തി താ, അല്ലെങ്കിൽ ഒടുക്കം ഞാൻ എടുത്തെന്ന് നീ പറയും. അന്നേരം അനീഷ് പറയുന്നുണ്ട്, എനിക്ക് നിന്നെ വിശ്വാസം എണ്ണേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഷാനവാസ് പറയുന്നത് അത് ശരിയാവത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് അനീഷിൻ്റെ മുമ്പിൽ ഇരുന്ന് ഷാനവാസ് പാവകൾ എണ്ണി തിട്ടപ്പെടുത്തിയിട്ടാണ് ഏറ്റെടുക്കുന്നത്. അനീഷല്ലേ ആള്, പാവകൾ കൊടുത്തുവെങ്കിലും അവിടെയും തൻ്റെ സേഫ്റ്റി അയാൾ നോക്കുന്നുണ്ട്. അതായത് പാവകളുടെ ഒന്നും തലയില്ല, തലയില്ലാതെ ബോഡി മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം തലയും കൂടി ഉണ്ടെങ്കിലല്ലേ ഈ ടാസ്കിന് അവസാനം പാവകൾ കൊടുത്തു കഴിഞ്ഞാൽ ഷാനവാസിന് അതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടാകൂ. അതുകൊണ്ട് ഒരിക്കലും ഷാനവാസിന് അനീഷിനെ പറ്റിക്കാനും പറ്റില്ല. നിനക്കെന്നെ വിശ്വാസമാണെന്നൊക്കെ പറഞ്ഞിട്ട് തലയില്ലാത്ത പാവയാണോ തരുന്നത് കള്ളാന്നൊക്കെ ചോദിക്കുന്നതായിട്ട് ലൈവിൽ കാണിക്കുന്നുണ്ട്.